പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ഈ ഒരു വീഡിയോ പൂർണ്ണമായും തന്നെ കാണണം. വളരെ പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പാണ്. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് ഇനി നൂറ് രൂപ മാത്രമേ ക്ഷേമ പെൻഷൻ ഈ പറയുവാൻ പോകുന്ന ലിസ്റ്റിൽ ഉള്ള ആളുകൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് തരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ മറ്റുള്ള ആളുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്തെത്തിക്കണം. കാരണം ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് ഇത് വളരെ പ്രാധാന്യമറിയിക്കുന്ന ഒരു വാർത്ത അറിയിപ്പ് തന്നെയാണ്. കാരണം പല ആളുകൾക്കും ക്ഷേമ പെൻഷൻ തുക മുടങ്ങിപ്പോകുന്ന സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. മാത്രവുമല്ല ക്ഷേമ പെൻഷൻ തുക കിട്ടാത്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ആളുകൾക്കെല്ലാം തന്നെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഒരു വാർത്ത അറിയിപ്പ് തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നമുക്കറിയാം, ഈ ഒരു ക്ഷേമ പെൻഷൻ തുക ഇപ്പോൾ വിതരണം ചെയ്യുന്നത് പ്രതിമാസം ആറായി പ്രതിമാസം ആയിരത്തി അറുന്നൂറ് രൂപ എന്ന നിരക്കിലാണ്. പക്ഷേ പല കാരണങ്ങൾ കൊണ്ടും ചില ആളുകൾക്കും അല്ലെങ്കിൽ പല വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും പെൻഷൻ തുക കുറഞ്ഞു പോകുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് ക്ഷേമ പെൻഷൻ അറുന്നൂറ് രൂപ ലഭിക്കുന്നു, അല്ലെങ്കിൽ ആയിരത്തി മുന്നൂറ് രൂപ ലഭിക്കുന്നു, ആയിരത്തി നാനൂറ് രൂപ ലഭിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് മറ്റൊരു നടപടിയാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. ഈ മത്സ്യത്തൊഴിലാളി വിഭാഗത്തിൽപ്പെട്ട ഒരാൾക്ക് ക്ഷേമ പെൻഷൻ രൂപ ലഭിച്ചത്, സംസ്ഥാന സർക്കാർ നൽകി വരുന്ന ആ ക്ഷേമ പെൻഷൻ രൂപ ലഭിച്ചത് വെറും നൂറ് രൂപ മാത്രമാണ്. ഇതിൻ്റെ കാരണം എന്താണെന്ന് അറിയാനുള്ള ഒരു കാര്യം കൊണ്ട് തന്നെ പലരും ഇതുമായി ബന്ധപ്പെട്ട് സംശയങ്ങളും ചോദിക്കുകയുണ്ടായി. ഇദ്ദേഹം മറ്റ് പെൻഷൻ വാങ്ങുന്നത് കൊണ്ട്, മറ്റ് ഇനം പെൻഷനൊക്കെ വാങ്ങുന്നത് കൊണ്ടാണ് ഇദ്ദേഹത്തിന് വെറും നൂറ് രൂപ മാത്രം പെൻഷൻ ലഭിച്ചത്. കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതമായിട്ടുള്ള അഞ്ഞൂറ് രൂപ അദ്ദേഹത്തിന് ലഭിക്കുന്നുമുണ്ട്. അത് മുഴുവനായി അറുന്നൂറ് രൂപയേ ലഭിക്കുന്നുള്ളൂ. ഇത് അക്കൗണ്ടിൽ വന്നത് വെറും നൂറ് രൂപ മാത്രമാണ്. അതുകൊണ്ടാണ് ഈ ഒരു മത്സ്യത്തൊഴിലാളി തന്നെ ഇത് കിട്ടിയപ്പോൾ പേടിച്ചു പോയി, ഏകദേശം ഇതെന്താ വെറും നൂറ് രൂപ മാത്രമായിട്ട് ലഭിക്കുന്നത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പൂർണ്ണമായിട്ട് ലഭിക്കേണ്ടത് അറുന്നൂറ് രൂപയായിരുന്നു. അത് കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം കേന്ദ്ര സർക്കാർ പിന്നീട് വിതരണം ചെയ്യുന്ന രീതിയിലുമാണ്. പക്ഷേ ഇപ്പോൾ നൂറ് രൂപ മാത്രം ക്ഷേമ പെൻഷൻ ലഭിച്ചത് കണ്ട് അന്തം വിട്ടു പോയിരിക്കുകയാണ് ഈ ഒരു മത്സ്യത്തൊഴിലാളി. അതായത് ക്ഷേമ പെൻഷൻ ആ കൂടി ലഭിച്ചത് നൂറ് രൂപ. മറ്റ് പെൻഷനൊക്കെ വാങ്ങുന്ന ആളുകൾക്ക് ഈ ഒരു പെൻഷൻ തുകയിൽ ഗണ്യമായിട്ടുള്ള വ്യത്യാസം വരുമെന്ന് മുൻപ് തന്നെ കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാർ അറിയിച്ചതുമാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇദ്ദേഹത്തിന് വളരെ വലിയ ഒരു പ്രശ്നം, വെറും നൂറ് രൂപ മാത്രം അക്കൗണ്ടിൽ വരുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. കൂടാതെ പലരും ചോദിക്കുന്നുണ്ട്, ഈ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകളെ ലിസ്റ്റിൽ നിന്ന് പുറത്താക്കുന്നുണ്ടല്ലോ, അപ്പോൾ ഇത് എന്തൊക്കെ രീതിയിലുള്ള ലിസ്റ്റുകളാണ്, പ്രധാനമായിട്ട് എന്തൊക്കെ മാനദണ്ഡങ്ങൾ കൂടുതലായിട്ട് പാലിക്കണമെന്നുള്ളൊരു കാര്യം നമുക്കറിയാം. ഞാൻ മുൻപ് തന്നെ പറഞ്ഞിരുന്നതാണ്, ഇതുമായി ബന്ധപ്പെട്ട് വീഡിയോ ചെയ്തിരുന്നതാണ്. പുറത്താക്കൽ നടപടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. വലിയ വീടുകൾ, ഉയർന്ന സാമ്പത്തിക നിലവാരമൊക്കെ ഉള്ള ആളുകൾ, വലിയ വാഹനങ്ങളുള്ള ആളുകൾ, നാൽചക്ര വാഹനങ്ങൾ ഒന്നിൽ കൂടുതലൊക്കെ ഉള്ള ആളുകൾ, ജീവിത ഉപയോഗമാർഗമായിട്ടല്ലാതെ നാൽചക്ര വാഹനം ഒക്കെ ഉള്ള ആളുകൾ, ഒന്നിൽ കൂടുതൽ വീട്, ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിന് മുകളിൽ വലിപ്പമുള്ള വീട്, എ സി ഒക്കെയുള്ള വീടുകളിലൊക്കെ താമസിക്കുന്ന ആളുകൾ, വരുമാന നികുതി അടയ്ക്കുന്ന ആളുകൾ, സർക്കാർ അർദ്ധ സർക്കാർ ജോലിയൊക്കെ ഉള്ള ആളുകൾ, ഇവർക്ക് ആർക്കും തന്നെ ഈ kshema pension അർഹതയില്ല. ഇതിൽ പല ആളുകളും ഒന്നിൽ കൂടുതൽ വീടൊക്കെ ഉള്ള ആളുകൾ വരെ ഈ ഒരു kshema pension കോട്ടയത്തൊക്കെ വാങ്ങിയിരുന്നു. അതിനെ തുടർന്ന് പുറത്താക്കുന്ന ഒരു നടപടി ഉണ്ടാവുകയും ചെയ്തു. പക്ഷേ ഇത് തുക തിരിച്ചു പിടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. പക്ഷേ ഇതിൽ ലിസ്റ്റിൽ നിന്ന് പുറത്താക്കും, ഈ ഒരു ലിസ്റ്റ് അനുസരിച്ച് പുറത്താക്കുന്ന ഒരു നടപടിയൊക്കെ ഉണ്ടാവുകയും ചെയ്തു. എന്ത് തന്നെയായാലും വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അറിയിപ്പ് തന്നെയാണ്. ഈ ഒരു കാര്യം നിങ്ങൾ പരമാവധി മറ്റുള്ള ആളുകളിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രണ്ട്സ്.